സുജയ,
ഇക്കാര്യത്തിൽ ക്രിമിനലുകളെ രക്തസാക്ഷികളാക്കുകയാണ് എന്നുള്ളത് ഒറ്റനോട്ടത്തിൽ തന്നെ വ്യക്തമാണ്. പിന്നെ ഒരു പാർട്ടിയിൽ ക്രിമിനലുകൾ കൂടി വരുമ്പോൾ പിന്നെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ വാഴ്ത്തിപ്പാടാതെ ആ പാർട്ടിക്ക് നിലനിൽപ്പുണ്ടാവുകയില്ല. കാരണം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ കൂടുതൽ ആളുകൾ രംഗത്ത് വരണമെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ ചെയ്തവരെ ധീരരായി വാഴ്ത്തുകയും അവർക്ക് വേണ്ടിയുള്ള സ്മാരകങ്ങളൊക്കെ കാണുമ്പോഴായിരിക്കുമല്ലോ വീണ്ടും ഇതുപോലെ സ്റ്റീൽ ബോംബ് ഉണ്ടാക്കാനായി കൂടുതൽ പേരെ റിക്രൂട്ട് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇവിടെ ഈ പാനൂർ ചെറ്റക്കണ്ടി സ്ഫോടനം, അതിലെ ഈ ഷൈജു, സുബീഷ് ഈ രണ്ട് സഖാക്കൾക്കും ജനങ്ങളിൽ നിന്ന് പിരിവെടുത്താണ് സ്മാരകം ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ബക്കറ്റ് പിരിവൊക്കെ നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ആറിന് ഈ പതിനഞ്ച് ജൂൺ ആറിന് ഈ സ്ഫോടനം ഉണ്ടാകുന്നു. രണ്ടായിരത്തി പതിനാറ് തൊട്ട് പിരിവ് തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഈ ധനസമാഹരണം തുടങ്ങുന്നു. അപ്പോൾ മുതൽ തൊട്ടടുത്ത വർഷം മുതൽ തന്നെ രക്തസാക്ഷി ദിനാചരണവും തുടങ്ങിയതാണ്. അപ്പോൾ അപ്പോൾ തന്നെ രക്തസാക്ഷികളൊക്കെ ആക്കിയിട്ടുണ്ട്. കാരണം അല്ലാതെ നിർവാഹമില്ലല്ലോ. കാരണം പാർട്ടിക്ക് വേണ്ടിയാണ് ബോംബുണ്ടാക്കിയത്. ഈ പരിശീലനമില്ലാതെ സ്റ്റീൽ ബോംബ് നിർമ്മിക്കാൻ കഴിയില്ല എന്നുള്ളത് വ്യക്തമായ ഒരു കാര്യമാണ്. അല്ലാതെ പെട്ടെന്ന് അങ്ങോട്ട് പോയി ബോംബുണ്ടാക്കി അതിനുവേണ്ടി ഈ പാർട്ടി സ്റ്റഡി ക്ലാസ് പോലെ ബോംബ് മേക്കിംഗ് സ്റ്റഡി ക്ലാസ് ഒരുപക്ഷെ പാർട്ടി ഏർപ്പാടാക്കുന്നുണ്ടായിരിക്കാം. ആ ബോംബ് മേക്കിംഗ് സ്റ്റഡി ക്ലാസ് ഒക്കെ കഴിഞ്ഞ സഖാക്കളായിരിക്കാം ഇങ്ങനെ ഈ ബോംബ് നിർമ്മിക്കാനായി പോകുന്നത്. ആ ബോംബ് നിർമ്മിക്കുമ്പോഴേക്കും ഒന്നോ രണ്ടോ എണ്ണോ ഒക്കെ പൊട്ടും. അത് അങ്ങനെ പൊട്ടിയതാകാം. അപ്പോൾ ആ പൊട്ടിയപ്പോഴായിരിക്കാം ഇവർ മരിച്ചത്. എന്തായാലും അന്ന് അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി ഇവരൊക്കെ തള്ളിപ്പറഞ്ഞോ ഇല്ലയോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. അവിടെ അന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോഴും പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ്. കോടിയേരി ബാലകൃഷ്ണൻ ആദ്യം പറഞ്ഞത് മരിച്ചവർക്ക്, ഈ കൊല്ലപ്പെട്ട ആളുകൾക്ക് പാർട്ടിയുമായി ബന്ധമില്ല എന്നുള്ളൊരു വാചകം അദ്ദേഹം പറഞ്ഞതാണ്. അത് പറഞ്ഞില്ല എന്നിനി എത്ര പറഞ്ഞു കഴിഞ്ഞാലും അത് പറഞ്ഞിട്ടുണ്ട്. മാധ്യമങ്ങൾ വ്യാജ പ്രചരണം നടത്തുന്നു. ഇത് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ്. മരിച്ചവർക്ക് അല്ലെങ്കിൽ ഇവർ സി പി ഐ എമ്മിന്റെ അംഗങ്ങളല്ല എന്ന് പറയുന്നത് അടുത്ത ഘട്ടത്തിൽ മാത്രമാണ്. പക്ഷേ നമുക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ എവിഡൻസ് എന്ന് പറയുന്നത് ഇവർ ക്രിമിനലുകൾ, ഇത് സി പി ഐ എമ്മിന്റെ ക്രിമിനൽ സംഘമാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ എവിഡൻസ് അന്നത്തെ ജില്ലാ സെക്രട്ടറി പി ജയരാജനാണ് ഈ ബോഡി ഏറ്റുവാങ്ങുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബോഡി ഏറ്റുവാങ്ങുന്നത് പി ജയരാജനാണ്. അപ്പോൾ ഈ ബോംബ് ഉണ്ടാക്കിയത് സി പി ഐ എമ്മുകാരാണ്. ബോംബ് പൊട്ടിത്തെറിച്ചത് അവർ ഈ ബോംബ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് എന്നുള്ളത് വ്യക്തമാണ്. മൃതദേഹം സംസ്കരിച്ചത് പാർട്ടി വക ഭൂമിയിലാണ്. അതിനുശേഷം ധനസമാഹരണം രക്തസാക്ഷി സ്മാരകത്തിലേക്ക് എത്തുന്നു. കുറച്ചുകൂടി നേരത്തെ വേണമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെയായിരുന്നെങ്കിൽ കുറച്ചുകൂടി റിക്രൂട്ട്മെന്റ് ഒക്കെ നടത്തി നടത്താൻ കഴിയുമായിരുന്നു. ഈ ബോംബ് ഉണ്ടാക്കുന്നതൊക്കെ ഒരു തരത്തിൽ രാജ്യരക്ഷാ പ്രവർത്തനമാണല്ലോ. കാരണം ആർ എസ് എസിനെ എതിർക്കട്ടെ, അതിനുവേണ്ടി ബോംബ് ഉണ്ടാക്കണം, എറിയണം, ആർ എസ് എസ്കാരെ കൊല്ലണം, ഇതാണല്ലോ സ്റ്റഡി ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ബോംബ് നിർമ്മിച്ചുള്ള പ്രതിരോധം, അതാണ് സി പി ഐ എമ്മിന്റെ ഏറ്റവും വലിയ ഐഡിയോളജി. ബോംബ് നിർമ്മിച്ചുള്ള പ്രതിരോധം. എതിർത്താൽ ഉടൻ ആ ബോംബ് എടുത്തങ്ങ് എറിയും. ആ ബോംബ് ഉണ്ടാക്കുന്നതിനായുള്ള പരിശീലനം കൃത്യമായി കൊടുക്കും, പറഞ്ഞും കൊടുക്കും, വാചകങ്ങളിലൂടെ വാചകങ്ങളിലൂടെയും പറഞ്ഞു കൊടുക്കും.
അപ്പുറത്തുമുണ്ട്.
ഇവിടെ എന്തായാലും രക്തസാക്ഷി സ്മാരകം നിർമ്മിച്ച പാർട്ടിയെക്കുറിച്ച് പറയാം മാഡം. എന്തായാലും സാമൂഹിക വിരുദ്ധ പ്രവർത്തനത്തിനുള്ള ഒരു പ്രോത്സാഹനമാണ് സി പി ഐ എം നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ക്രിമിനലുകളെ വാർത്തെടുത്തല്ല രാഷ്ട്രീയം നടത്തേണ്ടത്. രാഷ്ട്രീയം എന്ന് പറയുന്നത് ക്രിമിനൽ വൽക്കരണം ആക്കുന്നതിൽ വലിയ പങ്ക് സി പി ഐ എമ്മിനുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതായത് സ്റ്റീൽ ബോംബ് നിർമ്മിക്കുന്നതിനായി അതിന് പരിശീലനം കിട്ടിയ ഒരു പ്രത്യേക സംഘം, അത് ഉപയോഗിക്കാൻ ബോംബ് എറിയുന്നത് ഇവരായിരിക്കില്ല, ബോംബ് എറിയുന്നതിനായി കൊലയാളി വാടക സംഘം, അതുപോലെ തന്നെ വെട്ടിക്കൊല്ലാൻ പ്രത്യേക സംഘം, എന്നിട്ട് ഇവർക്ക് വേണ്ടി പ്രത്യേക ഫണ്ട്, അത് ജനങ്ങളിൽ നിന്ന് സമാഹരിക്കും, അല്ലെങ്കിൽ പാർട്ടി പല രീതിയിൽ സമാഹരിക്കും. പിന്നെ കേസിൽ ഉൾപ്പെട്ട് ജയിലിൽ പോയാൽ കേസാര് നടത്തും? അത് പാർട്ടി നടത്തും. അപ്പോൾ ബോംബ് നിർമ്മാണം എന്ന് പറയുന്നത് ക്രിമിനൽ കുറ്റമല്ല, നിങ്ങൾ നിങ്ങളുടെ പാർട്ടിക്ക് വേണ്ടി ചെയ്യേണ്ട ഒരു രാജ്യരക്ഷാ പ്രവർത്തനം എന്ന രീതിയിൽ ഈ പാവങ്ങളെ, ജോലിയും കൂലിയൊന്നും ഇല്ലാതെ നടക്കുന്ന പാവം യുവാക്കളെയൊക്കെ തെരഞ്ഞു പിടിച്ചതിലേക്ക് റിക്രൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ തലശ്ശേരി പൊന്നിയത്ത് ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായി ഒരാളുടെ രണ്ട് കൈയും പോയായിരുന്നു. അതും സി പി ഐ എംകാരൻ തന്നെയാണ്. അപ്പോൾ സി പി ഐ എം ഇതൊന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നതിൽ ഒരു കാര്യവുമില്ല.
ഇതേ സ്ഥലത്ത് രണ്ടായിരത്തി രണ്ടില് രണ്ട് ആർ എസ് എസ്കാരെ കൊല്ലപ്പെട്ടു.
പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ സാർ, പറഞ്ഞു തീർക്കട്ടെ സാർ. ഒരു മാസം മുൻപ് ഞാൻ പറയുന്നത് ഇപ്പോൾ ഈ രണ്ട് ഈ സ്മാരകത്തിൽ ഒതുക്കരുത് സി പി ഐ എം. കാരണം എല്ലായിടത്തും സ്മാരകം ഉയരട്ടെ. അതായത് ബോംബ് പൊട്ടിത്തെറിച്ച് മരിച്ച രക്തസാക്ഷികൾ, അവർക്ക് വേണ്ടി സ്മാരകങ്ങൾ ഉയരട്ടെ. ആ സ്മാരകങ്ങൾ കേരളം മുഴുവൻ, കണ്ണൂരിൽ മാത്രമായി ഒതുക്കേണ്ട. ഒരു മാസം മുമ്പ് പാനൂരിൽ കൊല്ലപ്പെട്ട ഷെറിനും കൊടുക്കണം ഒരു സ്മാരകം. അങ്ങനെ സ്മാരകത്തിലൂടെ രക്തസാക്ഷി മന്ദിരം അത് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി തന്നെ വന്ന് ഉദ്ഘാടനം ചെയ്ത് ആദരിക്കണം, നന്നായി ആദരിക്കണം. കാരണം ചെയ്തത് രാജ്യരക്ഷാ പ്രവർത്തനമാണല്ലോ.
ശരി ശരി.
Meet the Editors.